Hello guys, welcome back to my channel. ഇന്ന് ഞാനൊരു അടിപൊളി ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. വളരെ സിമ്പിളും ടൈമില്ലാത്തവർക്കൊക്കെ വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന അടിപൊളി ഒരു ഫുഡിൻ്റെ ഐറ്റംസുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. കുബ്ബൂസിൻ്റെ നമുക്ക് എല്ലാം പരിചയമുള്ള ഒരു കുബ്ബൂസിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്കത് വീഡിയോയിലോട്ട് പോയി എങ്ങനെ നമുക്കത് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. ഈ ഐറ്റം തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ഒമാൻ്റെ ചിപ്സാണ് എടുത്തിരിക്കുന്നത്. പിന്നെ കറി എന്ന് പറഞ്ഞ ഒരു ചീസിൻ്റെ ബോക്സും, ഈ ചീസിൻ്റെ ബോക്സിൽ 12 പീസുണ്ട്. പിന്നെ കുബ്ബൂസും. ഈ 3 ഐറ്റംസ് വെച്ചാണ് ഞാനിന്ന് വളരെ ടേസ്റ്റിയും വളരെ സിമ്പിളുമായിട്ടുള്ള ഈവനിങ് സ്നാക്സ് തയ്യാറാക്കുന്നത്. കിറിയുടെ ചീസ് ഇല്ല എങ്കിൽ മൊസറല്ല ചീസ് വേണമെങ്കിലും യൂസ് ചെയ്യാം. കിറിയുടെ ചീസ് എല്ലാ ഇതും അവൈലബിൾ ആണോ എന്ന് എനിക്ക് കറക്റ്റ് അറിയില്ല, എങ്കിലും മൊസറല്ല ചീസ് വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. Kuboos ഇല്ല എങ്കിൽ ചപ്പാത്തിയുടെ രൂപത്തിൽ വേണമെങ്കിലും ചപ്പാത്തിയുടെ കൂടെ വേണമെങ്കിലും ഇങ്ങനെ തയ്യാറാക്കാവുന്നതാണ്. പിന്നെ ഒമാൻ chips നാടുകളിൽ കിട്ടിയില്ല എങ്കിൽ നിങ്ങൾ ലേസ് വാങ്ങിച്ചാലും മതി. അത് ടൊമാറ്റോയുടെ ഫ്ലേവറുള്ള ലേസ് വേണം യൂസ് ചെയ്യാനായിട്ട്. പിന്നീട് നമുക്ക് തയ്യാറാക്കാം. ഒരു kuboos എടുക്കുക. ആ കുബ്ബൂസിലോട്ട് ക്യൂബിൻ്റെ രൂപത്തിലുള്ള cheese വെക്കുക. ഞാൻ പറഞ്ഞു കിറിയുടെ cheese ഇല്ലെങ്കിൽ മൊസറല്ല cheese വേണമെങ്കിൽ യൂസ് ചെയ്യാം. അങ്ങനെ വെച്ചതിന് ശേഷം ആ കുബ്ബൂസിൽ നന്നായിട്ടൊന്ന് ആ cheese ഒന്ന് സ്പ്രെഡ് ചെയ്യുക. ഒരു സ്പൂൺ ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്യുക. ഇത് കിറിയുടെ ക്യൂബിലുള്ള ചീസാണ്. മൊസറല്ല cheese വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. നന്നായിട്ടൊന്ന് ആ ക്യൂബിൻ്റെ cheese ആ കുബ്ബൂസിൽ നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണേ. പിന്നീട് ഒമാൻ്റെ ചിപ്സാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഞാൻ പറഞ്ഞു ഒമാൻ്റെ chips ഇല്ലെങ്കിൽ ലേസ് വേണമെങ്കിൽ യൂസ് ചെയ്യാമെന്ന്. ഒമാൻ്റെ chips ജസ്റ്റ് ഒന്ന് ആ കവറിൽ വെച്ച് തന്നെ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്ത് കൊടുക്കുക. ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്താൽ മതി. ക്രഷ് ചെയ്തതിന് ശേഷം ഇതേപോലെ ആ കുബ്ബൂസിൻ്റെ മുകളിലോട്ട് ഇതേപോലെ ഒന്ന് ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് അതിൻ്റെ ആ സ്പ്രെഡ് ചെയ്തതിൻ്റെ പുറത്തോട്ട് ഒമാൻ്റെ ചിപ്സിൻ്റെ ക്രഷ് ചെയ്തത് ഇടണം കേട്ടോ.
പിന്നീട് അതിൻ്റെ പുറത്തോട്ട് വേറൊരു കുബ്ബൂസും കൂടെ വെച്ചതിന് ശേഷം ചെറുതായിട്ടൊന്ന് റോൾ ചെയ്തെടുക്കുക. ഇതേപോലെ റോൾ ചെയ്തെടുക്കുക. പിന്നീട് കഴിക്കുക. ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈവനിങ് സ്നാക്സ്. വളരെ ടേസ്റ്റിയും വളരെ സിമ്പിളുമാണ്. കുട്ടികൾക്കൊക്കെ ഇത് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഇതിൻ്റെ ഉള്ളിൽ ചിപ്സൊക്കെ വെച്ചിരിക്കുന്നുണ്ട്. ലേസ് ആണെങ്കിലും അതിന് ചിപ്സ് ആണെങ്കിലും വെച്ചിരിക്കുന്നതുകൊണ്ട് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. കിടിലൻ ഐറ്റമാണ്. ഇതെല്ലാം ട്രൈ ചെയ്ത് നോക്കണം. വളരെ ടേസ്റ്റിയും വളരെ സിമ്പിളുമായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. കൂടാതെ ഈവനിങ് സ്നാക്സിൻ്റെ രൂപത്തിലും ബ്രേക്ക്ഫാസ്റ്റിൻ്റെ രൂപത്തിലും കഴിക്കാൻ പറ്റുന്ന ഒരു കിടിലൻ ഒരു ഐറ്റമാണ്. തീർച്ചയായും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. kuboos ഉണ്ടാക്കാൻ അറിയത്തില്ലാത്തവർക്ക് ഞാൻ മുമ്പത്തെ ഒരു വീഡിയോയിൽ ഞാൻ kuboos ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ ഇട്ടിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർ താഴെ കാണുന്ന ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാനിതിൻ്റെ ലിങ്ക് ചേർക്കാം, നിങ്ങൾ കണ്ടു നോക്കുക. അപ്പോൾ തീർച്ചയായും എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു അടിപൊളി വീഡിയോയുമായി കാണുന്നുണ്ട്. Okay, bye, thank you.